100%, അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് പോയത് അത് മൊത്തം നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യണം മലയാളീസിനെ അറിയാവുന്നതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടിയ ചെറിയ പോയിൻറ്റ്സാണ്. ഹായ് ഫ്രണ്ട്സ്, abeesukയുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കിങ്ങിനെ പറ്റിയാണ്. UK-യിൽ വന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു വീഡിയോ ആണിത്, ബാങ്കിങ് റിലേറ്റഡ് ആയിട്ട്. കാര്യം നിങ്ങൾ വന്നിട്ട് ഇപ്പോൾ 3-4 വർഷമായിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവും. കാര്യം ഞാൻ വന്നിട്ട് 3 വർഷമായി. ഈ 3 വർഷത്തിനിടയ്ക്ക് എനിക്ക് പറ്റിയ തെറ്റുകളും അബദ്ധങ്ങളും എല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. കാര്യം നമുക്ക് നമ്മുടെ ഡെയിലി ലൈഫിൽ എന്നും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ബാങ്കിങ് അല്ലേ. അപ്പോൾ ആ ബാങ്കിനെ പറ്റിയുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോണത്. കഴിഞ്ഞ എൻ്റെ ഒരു ബാങ്കിങ് വീഡിയോയുടെ അടിയിൽ വന്ന കുറച്ച് കമൻറ്റുകൾ ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം, ബ്രോ 2-3 അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് സ്കോറിനെ എഫക്റ്റ് ചെയ്യുമോ എന്നായിരുന്നു. ഒരിക്കലും നമ്മുടെ ക്രെഡിറ്റ് സ്കോറിന് നമുക്ക് 4ഓ 5ഓ bank account എടുത്തു എന്നും പറഞ്ഞ് നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ ഒരിക്കലും ബാധിക്കുന്ന പ്രശ്നമല്ല അത്. ഓക്കെ, നമ്മൾ നമ്മുടെ കയ്യിലുള്ള അക്കൗണ്ടിലെല്ലാം ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്താൽ മതി, നമ്മുടെ ക്രെഡിറ്റ് സ്കോറിനെ എഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ക്രെഡിറ്റ് സ്കോറിനെ എഫക്റ്റ് ചെയ്യണ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്, ക്വിക്കായിട്ട് തന്നെ പറഞ്ഞു പോകുന്നതായിരിക്കും. പിന്നെ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, രണ്ടാമതൊരു സംശയം ചോദിച്ചാൽ, ബ്രോ നമ്മളിവിടെ പ്രീമിയം അക്കൗണ്ട് എടുക്കുമ്പോൾ അതിന് നമുക്ക് മന്ത്ലി പേയ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്ക ബാങ്കുകൾക്ക് തന്നെ പേയ്മെൻ്റ് ഉണ്ട്. പിന്നെ എൻ്റെ വൈഫ് യൂസ് ചെയ്യണ ബാർക്ലേസിൻ്റെ പ്രീമിയം അക്കൗണ്ടാണ്. പെർ മന്ത് 5 പൗണ്ട് വെച്ച് അവളുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തെ ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് അഡ്വൈസ് പോലെ പറയുന്നു, ബ്രോ നാട്ടിലോട്ട് കാശ് അയക്കുമ്പം എല്ലാവരോടും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് തന്നെ അയക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്യണം. കാര്യം ഓൺലൈൻ ബാങ്കിൽ നിന്ന് ഈ ഒരു ഫ്രണ്ട് കാശ് അയച്ചിട്ട്, അവൻ കാശ് അയച്ചിട്ട് എന്തോ പേര് ബൈ മിസ്റ്റേക്ക് അവന് മാറിപ്പോയി. പക്ഷേ ആ കാശ് റീഫണ്ട് കയറാൻ ഏകദേശം 20 ദിവസം എടുത്തു. അപ്പം കാശ് അയക്കുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് അയക്കുകയാണെങ്കിൽ നമുക്ക് വിത്തിൻ 1 ഡേ 2 ഡേ നമുക്ക് ആ കാശ് റീഫണ്ട് കിട്ടും. ഇനി ബാങ്കിങ് മേഖലേനെ പറ്റി ചെറിയൊരു ഇൻഫർമേഷനാണ് ഞാൻ പറയാൻ പോണത്. നമുക്കറിയാം, നമുക്ക് UK-യിൽ മെയിനായിട്ട് വന്ന് ഒന്ന് ഓൺലൈൻ ബാങ്കിങ് ഉണ്ട്, പിന്നെ ഒന്ന് നാഷണലൈസ്ഡ് ബാങ്ക് ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ ബാങ്കിങ് ആണെങ്കിൽ MONZO, റെവല്യൂട്ട്, സ്റ്റാർലിങ് അങ്ങനെ കുറച്ച് ബാങ്കുകളും, പിന്നെ നാഷണലൈസ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം ലോയിഡ്സ്, ബാർക്ലേസ്, നാപ്വെസ്റ്റ്, അങ്ങനെ HSBC, അങ്ങനെ ഒത്തിരി ബാങ്കുകൾ. ഓക്കെ, ഇത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിൽ ഏത് ബാങ്കാണ് ബ്രോ നല്ലത്, ഏതിലാണ് നമുക്ക് പർട്ടിക്കുലർ കാര്യങ്ങൾക്ക് ഗുണം ചെയ്യണ ബാങ്കുകളെന്ന് എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യണത്. നമ്മൾ ക്രെഡിറ്റ് സ്കോർ കൂട്ടാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഒരു 5 കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യണ 5 കാര്യങ്ങളെന്ന് പറയണത്. ഒന്ന്, ഇവിടെ വോട്ട് രജിസ്റ്റർ ചെയ്യുക. 2, നിങ്ങളുടെ ബിൽസ് കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, ഡയറക്റ്റ് ഡെബിറ്റാക്കി കറക്റ്റായിട്ട് പേയ്മെൻറ്റുകൾ പോവുക. 3, എപ്പോഴും ഒരു പോസിറ്റീവ് ക്രെഡിറ്റ് ഹിസ്റ്ററി മെയിൻറ്റെയിൻ ചെയ്യുക. 4, എക്സിസ്റ്റിംഗ് ഡെബിറ്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് പോവുക. ഓക്കെ. 5, നിങ്ങളെപ്പോഴും നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ 5 കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ബാങ്കുകളെ പറ്റി, ഇവിടുത്തെ എല്ലാ ബാങ്കും ഒന്നിനൊന്ന് മെച്ചാണ്. ഒരു ബാങ്കും ഞാൻ മോശമാണെന്ന് പറയണില്ല, പക്ഷേ ചില ബാങ്കുകളിൽ ചില ഓഫറുണ്ട്. ഓക്കെ, ഇതൊരു ബാങ്കിൻ്റെ പ്രൊമോഷനോ ഒന്നുമല്ല, ബാങ്കിൻ്റെ പ്രൊമോഷൻ ചെയ്യാനുള്ള ആൾ നമ്മളായിട്ടില്ല, ഡിസ്ക്രിപ്ഷനിൽ ബാങ്കിൻ്റെ ലിങ്കും ഇല്ല. പക്ഷേ ചില ബാങ്കുകൾ കൂടെ നല്ലതാണ് ഗൈസ്, അത് ചെയ്താൽ നിങ്ങൾക്ക് ഗുണം കിട്ടും. ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. കാര്യം എനിക്കിപ്പോൾ ഇവിടെ അത്യാവശ്യം ഫ്രണ്ട് സർക്കിൾ ഉള്ളതുകൊണ്ട്, ബാങ്കിങ് മേഖലയിൽ വർക്ക് ചെയ്യണം, മലയാളീസിനെ അറിയാവുന്നതുകൊണ്ട് അവരിൽ നിന്ന് കിട്ടിയ ചെറിയ പോയിൻറ്റ്സാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണം. അതിൽ ഒന്ന്, ഓൺലൈൻ ബാങ്കിങ്ങിൽ നല്ലതെന്ന് പറയാൻ MONZO സ്റ്റാർലിംഗ് നല്ലതാണെന്നാണ് ഒരു 90% ആളുകൾ നല്ലത് പറയണം. പിന്നെ നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാലും ഗൂഗിൾ ബെസ്റ്റ് ഓൺലൈൻ ബാങ്കിങ് ആയിട്ട് ഈ രണ്ട് ബാങ്കാണ് സജസ്റ്റ് ചെയ്യണത്. കാര്യം എനിക്ക് MONZO ഇഷ്ടപ്പെടാൻ കാരണം വേറൊന്നുമല്ല, അത്യാവശ്യം നമുക്ക് ഓവർ ഡ്രാഫ്റ്റ് എടുക്കാം, പിന്നെ പല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്കൊരു ക്യാഷ് ബാക്ക് പോലെ, പിന്നെ ചില ചെറിയ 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 ഓഫേഴ്സും മോൺസോയിൽ നിന്ന് കിട്ടാറുണ്ട്. സ്റ്റുഡൻസിനായിട്ടുള്ള ബെസ്റ്റ് ബാങ്ക് എന്ന് അറിയപ്പെടുന്ന സ്റ്റാൻഡൻഡർ എന്നുള്ള ബാങ്കാണ്. കാര്യം അതിൽ റെയിൽ കാർഡ് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ അതിലൊരു ക്രൈറ്റീരിയ ഉണ്ട്, 16 വയസ്സിനും 25 വയസ്സിനും ഇടയിലുള്ള സ്റ്റുഡൻസിനാണ് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏജ് കാറ്റഗറിക്കുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഫ്രീ ആയിട്ട് റെയിൽ കാർഡ് കിട്ടും, അവർക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം. കസ്റ്റമർ സർവീസിൽ ഈ തവണത്തെ അവാർഡ് വിൻ ചെയ്ത ബാങ്കാണ് ഫസ്റ്റ് ഡയറക്റ്റ്. ഓക്കെ, ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞുവാണ്, നിങ്ങളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടേന്നുള്ളത്. ഓക്കെ, പിന്നെ ഇൻ്റർനാഷണൽ ബാങ്കിങ് ചെയ്യണവരാണെങ്കിൽ, അതായത് ഫ്യൂച്ചറിൽ ഇൻ്റർനാഷണൽ ബാങ്കിങ് ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായ ഏറ്റവും നല്ല ബാങ്ക് എന്ന് പറഞ്ഞാൽ HSBC. Even എനിക്ക് ആ ബാങ്കില്ല, പക്ഷേ എൻ്റെ ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നു HSBC എടുത്താൽ മതി ഇൻ്റർനാഷണൽ ബിസിനസ്സും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ. മൾട്ടി കറൻസി അക്കൗണ്ട്സും നമുക്ക് എടുക്കാൻ പറ്റും. ഓക്കെ, എവറി ഡേ യൂസിന്. കാര്യം നമുക്കറിയാം ഇവിടെ നമ്മൾ കുറച്ച് ബാങ്ക് അക്കൗണ്ട് ഒരു രണ്ടോ മൂന്നോ, എനിക്ക് 3 അക്കൗണ്ടുണ്ട്, റെവല്യൂട്ടുണ്ട്, MONZO ഉണ്ട്, ഹാലിഫാക്സ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെ ഞാൻ പറയുകയാണ് ഡെയിലി യൂസിന് ഏറ്റവും നല്ലത് ലോയിഡ്സ് ആണ്. അതായത് ഇവിടെ കുറച്ച് നാൾ സെറ്റിലായ ആളുകൾ പറഞ്ഞത് ലോയിഡ്സ് ആണ് ഇവിടെ ഉള്ളത് നല്ലത്. പിന്നെ വേറൊരു കാര്യം, ഈ അടുത്ത് എനിക്ക് പറ്റിയൊരു സംഭവം കൂടെ ഞാൻ പറയാം. എൻ്റെ MONZO കാർഡ് ഈ അടുത്ത് ചാടിപ്പോയി. ഈ അടുത്ത് ചാടിപ്പോയിട്ട് ഞാൻ M&Sന്ന് അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും കഴിക്കാത്ത ഒരാളാണ്. ഞാൻ നോക്കിയപ്പം M&Sന്ന് ആരോ ടാപ്പ് ചെയ്ത് കാശെടുത്തു. പക്ഷേ ഞാൻ ഓൺ the സ്പോട്ടിൽ തന്നെ കാർഡ് ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇത് റിപ്പോർട്ടായിട്ട് കാർഡ് ലോസ്റ്റ് എന്നുള്ള റിപ്പോർട്ടും ചെയ്തു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു 40 പൗണ്ടോളം പോയി. എനിക്ക് ആ 40 പൗണ്ടും തിരിച്ച് കിട്ടി.
ഇത് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർക്കിടയിൽ നിന്ന് കാശ് ചാടി പോകുമ്പം അവർ കാർഡ് ബ്ലോക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ കാശ് ഈ കട്ടുകൊണ്ട് പോയ കള്ളൻ ചിലവായ കാശ് നിങ്ങൾക്ക് തിരിച്ച് കിട്ടും കേട്ടോ. 100%. അതായത് നിങ്ങളുടെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് പോയത് അത് മൊത്തം നിങ്ങൾക്ക് തിരിച്ച് കിട്ടും. പിന്നെ അതേസമയം നിങ്ങൾ വലിയ വലിയ ട്രാൻസാക്ഷനുകൾ നടത്തുവാണെങ്കിൽ ഏറ്റവും നല്ലത് നാഷണലൈസ് ബാങ്കിൽ നിന്ന് നടത്തുവാണ്. ഈ ഓൺലൈൻ ബാങ്കിൽ നിന്ന് നടത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു ഓഫീസോ ഒന്നുമില്ല. ഇപ്പം ഞാൻ ഫസ്റ്റ് ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നാട്ടിലോട്ട് കാശ് അയച്ചപ്പോൾ 20 ദിവസം കഴിഞ്ഞിട്ടാണ് ആ കാശ് റിട്ടേൺ കിട്ടിയത്. അതേസമയം അത് നാഷണലൈസ് ആണെങ്കിൽ വിത്തിൻ 2 days 3 ഡേയ്സിനുള്ളിൽ കാശ് കിട്ടിയേനെ. അപ്പം ഈ വലിയ വലിയ കാശിൻ്റെ ഡീലിങ്സും കാര്യങ്ങളും എല്ലാം എപ്പോഴും നാഷണലൈസ് ബാങ്കായിട്ട് ചെയ്യുവാണെങ്കിൽ കസ്റ്റമർ കെയർ സർവീസ് ഓൺലൈൻ ബാങ്കിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നാഷണലൈസ് ബാങ്കിൻ്റെ എപ്പോഴും നല്ലതാണ്. ഒന്നും അല്ലെങ്കിലും നമുക്ക് നേരിട്ട് പോയി ചോദിക്കുമെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ പറയാം. ഈ 2 മാസം മുമ്പ് നമുക്ക് ബാങ്ക് തമ്മിൽ സ്വിച്ച് ചെയ്തപ്പോൾ ഒരു 175ഓളം പൗണ്ട് കിട്ടി. വൈഫ് ലോയിഡ്സിൽ നിന്ന് ബാർക്ലേസിലോട്ട് സ്വിച്ച് ചെയ്തപ്പോൾ 175 പൗണ്ട് കിട്ടി. ഇങ്ങനെ ചെയ്തുകൊണ്ട് ക്രെഡിറ്റ് സ്കോറിനെ ബാധിക്കില്ല എന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾക്ക് വേറെ മറിച്ചൊരു അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകൾ ചെയ്യാം. നമ്മളീ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റുകളിൽ കമൻറ്റ് ചെയ്യാം. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്തി തന്നെ പോവാം. ഓക്കെ, ഇതെല്ലാം അറിഞ്ഞിട്ടല്ല, ആരും ഇത് മൊത്തം അറിഞ്ഞിട്ടല്ല ഞാനും വീഡിയോ ചെയ്യണം. എനിക്ക് കിട്ടിയ ഇൻഫർമേഷനും പിന്നെ ഒരു വീഡിയോ ചെയ്യണതിന് മുമ്പുള്ള എൻ്റെ ചെറിയൊരു റിസർച്ചിൽ നിന്നുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Anyway, it's me Abi signing off from Abees UK channel. Bye മച്ചാനെ.